ഈ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നല്ല എന്ത് വേണം ചെയ്യാം. പക്ഷെ ഇന്ത്യക്ക് അതിർത്തിയുടെ പുറത്തു പോയാല് പിന്നെ വെറും എലികളാണ്, എലി എല്ലാം. അതിന് ഉദാഹരണം കാണിച്ചു തരാം, ഞാൻ വെറുതെ പറഞ്ഞില്ല, ഉദാഹരണം കാണിച്ചു തരാം. അതാ നേപ്പാൾ, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ വിട്, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ പിന്നെ അവിടെ ഇസ്ലാമിക തീവ്രവാദികളാണുള്ളത്, അപ്പൊ അത് വിട്. നേപ്പാൾ ഹിന്ദു ഭൂരിപക്ഷ രാജ്യം, ഭൂരിപക്ഷമല്ല, ഹിന്ദു എത്രയാണ്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം കണ്ട് ഹിന്ദുവാണ് നേപ്പാളിൽ. ആ നേപ്പാളില് എന്താ സംഭവിച്ചെന്ന് കാണിച്ചു തരാം, കണ്ട് കണ്ടോക്കി. രാജ്യസ്നേഹം കാണെങ്കിൽ ഈ വീഡിയോ കാണണം. എന്താ വരുന്നത് അവിടെ പോയി. ഉം ഓക്കെ.
निकाल्नुहोस्, नो सरी, निकाल्नुहोस्, निकाल्नुहोस्, यो निकाल्नुहोस्। इन्डिया इन्डियाको झन्डा, इन्डियाको पार्टीको झन्डा हालेर हिँडेका छौँ। निकाल निकालो, जल्दी से निकालो, यो झन्डा निकालो। इन्डिया इन्डियाबाट नेपाल आएर चाहिँ यसरी चाहिँ भाजपाको चाहिँ राखेर हिँड्नुहुन्छ उहाँहरू। यो छोपिहाल्नुहोस्, यो निकाल्नुहोस्, नो सरी, निकाल्नुहोस्, निकाल्नुहोस्, यो निकाल्नुहोस्। इन्डिया इन्डियाको झन्डा, इन्डियाको पार्टीको झन्डा हालेर हिँडेका छौँ।
ഏ എന്താ മനസ്സിലായത്? അതായത് പിന്നെ നേപ്പാളില് ഇന്ത്യയുടെ ഒരു സർ എന്തോ ഒരു ഡെലിഗേഷൻ അവിടുത്തെ പിന്നെ എംബസിയിലോ മറ്റുള്ള വണ്ടിയാ തോന്നുന്നുണ്ട്. അപ്പൊ അതിൽ ഇന്ത്യയുടെ പതാകയാണല്ലോ വെക്കേണ്ടത്, സ്വാഭാവികമാണ്, അത് ചോദിക്കേണ്ട ആവശ്യം, പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ പതാകയാണ് വെക്കുക. അങ്ങനെ ആ ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്ത് പോയിട്ട് ബി ജെ പിയുടെ കൊടി വെച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സർക്കാർ വണ്ടിയിൽ. ഇന്ത്യൻ ജനങ്ങൾ നികുതി കൊടുത്ത് നികുതി പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടിയിൽ തീവ്രവാദികളുടെ ബി ജെ പി കൊടി തൂക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആരും ചോദിക്കാൻ പേടിക്കും. അങ്ങനത്തെ സ്ഥലത്ത് നേപ്പാളില് ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്ത് ഊരടാ കൊടി എന്നാ പറയുന്നത്. നീ ഇന്ത്യയിൽ നിന്ന് വന്നാണെങ്കിൽ ഇന്ത്യയുടെ കൊടി വെക്കണം, നീ ഇന്ത്യൻ സർക്കാരിന്റെ വണ്ടിയിലത് ഇന്ത്യയുടെ കൊടി വെക്കടാന്ന് അവിടെ നേപ്പാളി പറയാണ്. അയാളുടെ ബോധം പോലും ഇന്ത്യയിലത്തെ ആൾക്കാർക്കില്ല. ഏ ഒന്ന് ചിന്തിച്ചു നോക്കണം. ആ ബി ജെ പിയുടെ കൊടി എത്ര വലിയ തീവ്രവാദത്തിന്റെ കൊടിയാണ്, എത്ര വലിയ വേശ്യാവൃത്തിയുടെ കൊടിയാണെന്ന് അവർക്കറിയാം, നേപ്പാളികൾക്കറിയാം. അത്ര പോലും ഇന്ത്യക്കാർക്ക് അറിയില്ല. ഇന്ത്യ ഇന്ത്യത്തെ ഏതെങ്കിലും ആൾക്ക് ധൈര്യം ഉണ്ടാവുക ഊരടാ പറയാന്? ആ പറഞ്ഞോ പിന്നെ ഇരുട്ടറയിൽ കിടക്കും. അത് ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അവൻ പിന്നെ തല പൊക്കൂല. അത് നേപ്പാളിൽ കണ്ടില്ല, അവിടെ ഊരടാ എന്ന് പറഞ്ഞത്. അവർക്കൊരു ബോധമുണ്ട്. ഇന്ത്യൻ ജനങ്ങളുടെ നികുതി കൊണ്ട് വാങ്ങിയ കാറിന്റെ മേലെ ഇന്ത്യയുടെ കൊടിയാണ് വേണ്ടത് പറഞ്ഞിട്ട് ഊരിച്ചു അയാള്.
അപ്പോ വിദേശത്ത് ഈ അതിർത്തിക്ക് പുറത്ത് കാലെടുത്ത് കുത്തിയാ പിന്നെ ഇവന്മാരൊക്കെ വെറും എലിക്ക് പിന്നെയും കുറച്ച് ധൈര്യമുണ്ട്, അതുപോലും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ വരെ വലിയ കള്ളക്കഥ പറയും, ഞങ്ങൾ അതാണ് ഇതാണ് വാങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറയും. ഏഹ് മുസ്ലിങ്ങൾ ജിഹാദ് ജിഹാദ് എന്നൊക്കെ പറയും. അതൊക്കെ അവർക്ക് നടക്കാം. കാരണം അവരുടെ കയ്യിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും തിരഞ്ഞെടുപ്പ് അഴിമതിയൊക്കെ കൊണ്ട് അവർ ഭരണത്തിലിരിക്കുകയാണല്ലോ. അപ്പൊ ഭരണത്തിൽ ഇരിക്കുമ്പോൾ എല്ലാവരും കയ്യിൽ ഉണ്ടാവില്ല എല്ലാ ഏജൻസികളും. അങ്ങനത്തെ ധൈര്യത്തിൽ വെറുതെ കിടന്ന് ഞെരിപിടി കൊള്ളുകയാണ്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം അവരുടെ. ഏഹ് പനോത്തികളുടെ ധൈര്യം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇനി വിദേശികൾ വരെ ഇന്ത്യക്കാരനെ വിദേശത്ത് പോലും നാണം കെടുത്താണ്. കണ്ടോക്കി, ഇത് കഴിഞ്ഞിട്ട്
झन्डा हालेर हिँडेका छन्।
Ah, yes, I, I have. Do you have menu?
Yes.
Let's see. Ah, yes. No, uh, do you have any cow poo? Do you serve cow poo?
I did not get you.
Cow poop? Is there no cow poop? No. Oh, okay. Yes, I go to India. Some places they, they serve cow poop. N- not here? Okay. All right. Thank you.
കണ്ടല്ലേ, ഇപ്പോ ലോകമെമ്പാടും ഇന്ത്യക്കാരെന്ന് പറഞ്ഞ ഒരു പരിഹാസ പാത്രം മാത്രമാണ്, പരിഹാസ്യ പാത്രം. എന്താണ് എവിടെ യു കെയിലെ മറ്റുള്ളൊരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ ഒരാൾ കയറി പോയിട്ട് പറയാണ് ഇവിടെ ചാണകം കിട്ടുമെന്ന്. ഇതിനേക്കാൾ നാണക്കേട് നിന്ന് വേണ്ടത്? മെനു ആദ്യം മെനു മെനു ചോദിച്ചു, മെനു എന്ന് പറഞ്ഞ് ചാണകത്തില്ലേ ഇവിടെ, ചാണകം എനിക്ക് വേണം, ചാണകം കിട്ടുമെന്ന് ചോദിച്ച് പരിഹസിക്കുകയാണേ. എല്ലാ ലോകത്തും പരിഹാസ്യ പാത്രങ്ങളായി നടക്കുമ്പോ ഇന്ത്യക്കകത്ത് ഇവർ വലിയ ജിഹാദ്, അത് ഇത്, ഞങ്ങളുടെ മതം ഭയങ്കരമാണ്, ഇസ്ലാം ഒക്കെ തകർന്നു തരിപ്പണമായി. എവിടെ തകർന്നു തരിപ്പണമായി? സ്വപ്നത്തിലോ? ലോകമെമ്പാടും വ്യാപിക്കുന്ന ജനങ്ങൾ സ്വീകരിക്കുന്ന മതം ഉണ്ടെങ്കിൽ അത് ഇസ്ലാം മതം മാത്രമേ ഉള്ളൂ. ഏഹ് എന്നിട്ട് ആ ജാള്യത മറക്കാനും ആ ഞെരിപിരി സഹിക്കാൻ വയ്യാതെയൊക്കെ നുണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിദേശത്തല്ലേ. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടില്ലേ പറയുന്നത്, വെറുതെ വെറുതെ പറയില്ലല്ലോ, ഒക്കെ വീഡിയോ കാണിച്ചിട്ടില്ലേ ഞാൻ പറയുന്നത്. ചാണകം കിട്ടുമോ ചോദിക്കുകയാണ്. അപ്പൊ അവിടെ നിൽക്കണ ആ ഇന്ത്യൻ സ്ത്രീ ഇല്ല അവിടെ ചാണകമില്ല. അത് മറ്റേ മറ്റേ വെള്ളക്കാരൻ പറയാണ് ഇന്ത്യയിൽ പോയ എല്ലായിടത്തും ചാണകം കിട്ടുമല്ലോ, ഇവിടെ എന്താ കിട്ടാത്തതെന്ന് അങ്ങനെ പരിഹസിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പേരാണ് ചാണക ജിഹാദ് എന്ന് പറയും. ആ ഇത് വെറുതെ അല്ല, ചാണക ജിഹാദ്. നിങ്ങൾ കേട്ടില്ലേ? ഇപ്പൊ കേട്ടോ. ഉം.